Hi, welcome to our world. അപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകാനുള്ള പരിപാടിയിലാണ്. പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെയുണ്ട് ഫിജു. ഇതോ ഏതാണ്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫിജു എന്താ പറയാനുള്ളത്?
അപ്പം നമ്മൾ പോവാണ് കിർഗിസ്ഥാനിലോട്ട് അല്ലേ?
എവിടേക്ക്?
kyrgiztan.
അപ്പോൾ നമ്മൾ കിർഗിസ്ഥാനിലോട്ട് പോവാണ്. നല്ല സ്നോഫാളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
ടിക്കറ്റ് ബുക്ക് ചെയ്ത്. പക്ഷെ
ഇപ്പം നോക്കുമ്പോൾ സ്നോഫാളൊന്നും കാണുന്നതിന് ഇനി ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
ബാക്കി ഉണ്ടാവില്ല.
ഇല്ലേ വല്ല മരത്തിന് മുകളിലൊക്കെ, വല്ല മരത്തിന് മുകളിലും നോക്കണ്ടെങ്കിൽ ഒന്ന് പിടിച്ച് കുളിക്കൊന്ന് നോക്കാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യം. അല്ല അല്ല, ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ നമ്മൾ സ്നോഫോൾ കാണാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സ്നോ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാ.
സ്നോ എന്തായാലും ഉണ്ടാവും, എന്താ അറിയാലോ.
കാരണം ഈ ടൈമിൽ എന്തായാലും സ്നോ ഉണ്ടാവുമല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജോർജിയ പോയ സമയത്തും സ്നോഫാൾ കണ്ടിട്ടാണ് ബുക്ക് ചെയ്തത്.
സ്നോ
പോയി നോക്കുമ്പോൾ എന്താ സ്നോഫാൾ കിട്ടിയില്ല,
അതെന്താ വെച്ചാല് അതിപ്പോ ക്ലൈമറ്റിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ലേ പറ്റില്ല.
അപ്പൊ ഏറെക്കുറെ
പക്ഷേ നോക്കാം എന്തായാലും, ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും അല്ലേ.
കിട്ടിയ നമ്മൾ കാണിക്കും.
അപ്പോൾ നമ്മൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ പിന്നെ നമ്മളെ കൂടെ വരുന്ന പറഞ്ഞാൽ സനാസ് ബ്രോ ആണ്. സനാസ് ബ്രോ സഫയുണ്ട്, പിന്നെ അവരെ രണ്ട് പിള്ളേരുണ്ട്.
അവര് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അവർ ഏകദേശം റെഡി ആയിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളാണ് ലേറ്റ്. എന്തായാലും പെട്ടെന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങാം.
അല്ലാ, അതിലെങ്ങനെ?
ആഹാ, ഇതെങ്ങനെ പോകും? ഫുള്ള് ഓവർലോഡാണ്.
ഹായ് പറ Aishu. Hi. Let's go, let's go Sarma. എങ്ങോട്ടാ പോന്നേ?
ഇങ്ങനെ നമ്മളെ ആനിവേഴ്സറി കപ്പിൾ ഇതാ ഇവിടെ ഇരിക്കുന്നു. പണി കിട്ടി ഗൈസ്, പണി കിട്ടി. ഒരു എമിറേറ്റ്സ് ഐഡി കൊണ്ട് ഇങ്ങനൊരു പണി കിട്ടുന്ന ആദ്യമായിട്ടാണ് മനസ്സിലാകുന്നത്.
അതാ ചെറിയ സാധനം നിൽക്കുന്നു.
അതെ, അതിന് ആള് ഇവിടെ എടുക്കുന്നതാ. ആ ഈ തന്നെ. ആ ആ ഇതതിൻ്റെ അടുത്ത ആള്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എമിറേറ്റ്സ് ID physically എവിടെയോ കൊണ്ട് കളഞ്ഞു. ആര് കളഞ്ഞു? ഇതോണ്ടിരിക്കണ് കളഞ്ഞ വ്യക്തി. ഇത് അടുത്തൊരാൾ കണ്ടാ, രണ്ടാളും ആർക്കും ഓർമ്മയില്ല. സംഭവം ആരോ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇന്ന് മഞ്ഞ് കാണാൻ പോകാന്ന് പറഞ്ഞത് മഞ്ഞ് കാണാൻ പോവാൻ പറ്റില്ല.
ക്യാൻസർ.
സ്നോ ക്യാൻസൽ. ടിക്കറ്റാണ്, ടിക്കറ്റ് റീഫണ്ടും ഇല്ല. ആകമാടെ മൊത്തം കിളി പോയിരിക്കുകയാണ് ഗൈസ്. എങ്ങോട്ടൊന്നുമില്ല, നട്ടം തിരിഞ്ഞുകൊണ്ട്.
നമ്മള് ലഗേജ് കാണിച്ചു കൊടുക്കും.
അതെ രണ്ട്
ലഗേജിന്റെ 5 കളിയാണ്
പെട്ടി ഇവിടെ ഉണ്ട്, ബാക്കി കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഓൾ
അപ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും പറന്നാലോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
പ്ലാനിങ്ങിലാണ്. അപ്പൊ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം.
പറക്കല്ലേ മക്കളെ? ഹലോ, പറക്കല്ലേ?
ഓക്കെ.
നമ്മൾ വേറെ എങ്ങോട്ടും പറക്കല്ലേ? അപ്പോൾ നമുക്ക് പറക്കും, നമ്മൾ പറന്നിരിക്കും. നമ്മളൊരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടാണെങ്കിലും പറക്കും നമ്മൾ.